അപ്പൊ നമ്മുടെ തത്സമയ സ്റ്റുഡിയോയിൽ ഇപ്പം വന്നിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട അൻവിയ ലതീഷാണ്. ചെറുവാഞ്ചേരിയാണ്. യു പി ഭാഗം സമസ്യ പുരാണം എന്ന് പറയുന്ന ആ ഒരു കലാസൃഷ്ടിയായിട്ട് നമ്മുടെ രചനയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. നമുക്ക് പണ്ട് കാലങ്ങളിലുണ്ട്, ആ പണ്ട് കാലങ്ങളിൽ ആദ്യം അതായത് രചയിതാവ് ഗാനം എഴുതും, പിന്നെയാണ് അത് ഈണം ചെയ്യുക, ചിട്ടപ്പെടുത്തുക. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പം മാറി. സിനിമയിലൊക്കെ ആദ്യം ഈണം കൊടുക്കും, ആ ഈണത്തിനനുസരിച്ചിട്ട് വരികൾ എഴുതാനാണ് ഇപ്പോഴത്തെ രചയിതാക്കൾക്കുള്ള അവസരം എന്ന് പറഞ്ഞ പോലെ ഈ ഒരു സമസ്യപുരാണം എന്ന് പറയുന്നതിനുള്ള ഏറ്റവും വലിയ പ്രത്യേകിച്ചാൽ നമ്മൾ ആദ്യം ഒരു നാല് ലൈന്, അതായത് നാല് ലൈൻ കഥ തരും, അതിൻ്റെ അല്ലേ, അതിൻ്റെ മൂന്ന് ലൈന് നമ്മൾ, അതായത് അവസാനത്തെ നാല് ലൈൻ നമുക്ക് തരും, അതിനുള്ള മുന്നേ ഉള്ള മൂന്ന് ലൈൻ നമ്മൾ എഴുതി ഉണ്ടാക്കണം. അതായത് നമുക്ക് ക്ലൈമാക്സ് തന്നിട്ട് അതിനെ തുടക്കം നമ്മൾ ഉണ്ടാക്കണം എന്ന് പറയുന്നതാണ് ഈ ഒരു സൃഷ്ടിയുടെ സംഭവം. എന്നല്ല, ഒന്ന് രചന സംബന്ധമായ കാര്യമാണ്. നമുക്ക് കൂടുതൽ എനിക്കറിയാത്ത കാര്യമാണ്. നമുക്ക് നമുക്ക് നമ്മുടെ മത്സരാർത്ഥിയോട് ചോദിച്ചു നോക്കാം. അൻവിയ ലതീഷ്, നമസ്കാരം.
നമസ്കാരം.
സുഖമല്ലേ? സുഖമായിട്ട്. ആ മുഖത്ത് പുഞ്ചിരി കണ്ടാൽ അറിയാം ഹാപ്പിയാണെന്നുള്ള കാര്യം. കാരണം എ ഗ്രേഡ് ഒന്നാം സമ്മാനം കിട്ടിയാലായിരിക്കാം പുഞ്ചിരി ഇല്ലാത്തല്ലേ. വീട് എവിടെയാ?
കല്ലുവളപ്പ് ചെറുവാഞ്ചേരി.
ചെറുവാഞ്ചേരി.
കല്ലു ചെറുവാഞ്ചേരി.
ചെറുവാഞ്ചേരി കല്ലുവളപ്പ്.
കല്ലുവളപ്പ്. ഉം.
ആ, അവിടെ ഭയങ്കര കല്ലാ. എന്താണ് കല്ലുവളപ്പ് എന്ന് പേര് വന്നേ?
ആ, എനിക്കറിഞ്ഞൂടാ.
ആ, അതറിഞ്ഞൂടെ. ഓക്കെ, സ്കൂളിന്റെ പേരെന്താ?
ഗുരുദേവ സ്മാരക യു പി സ്‌കൂൾ sixth.
ഓക്കെ, സിക്സ്ത്തിലാണ്. അപ്പൊ യു പി വിഭാഗത്തിലാണ് ഇപ്പൊ മത്സരിച്ചത്. ഈ പിന്നെ സമസ്യ പുരാണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏത് ഏത് മലയാളമാണോ? ഏതാ, മലയാളം തന്നെയാണോ?
സംസ്കൃതം.
സംസ്കൃതത്തിലാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ മത്സരത്തിലുള്ള സമയം എത്രയാണ് നമ്മൾ തരുന്നത്?
ഒന്നര മണിക്കൂർ.
ഒന്നര മണിക്കൂർ. ഈ ഒന്നര മണിക്കൂർ ടൈം സ്റ്റാർട്ട് എന്ന് പറയുന്ന സമയത്താണോ പിന്നെ നിങ്ങൾക്ക് ഒരു നാല് വരെ കിട്ടുന്നേ?
യ- ആ.
ആ, അധ്യാപനം തരും. അത് പുരാണമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ അല്ലെങ്കിൽ ചരിത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ അല്ലെങ്കിൽ ആനുകാലിക പ്രസക്തിയുള്ള കാര്യമായിട്ടാണോ വരികൾ തരുന്നത് സംസ്കൃതത്തിന്റെ?
അത് ഒരു എല്ലാം ഉൾപ്പെടും അതിൻ്റെ അകത്ത്.
ആ ആ അപ്പൊ ഇപ്പം കിട്ടിയ എന്താണ്?
ഇപ്പം തസ്മാത്ത് പടതു സംസ്കൃതം.
ഉം. സംസ് സംസ്ഥ
തസ്മാത് പടതു സംസ്കൃതം.
പടതു സംസ്കൃതം.
സംസ്കൃതം.
ഞാൻ ഈ ഒരു മോള് പറഞ്ഞ ഡയലോഗ് കേൾക്കുമ്പം നമ്മുടെ ഒരു സിനിമയുണ്ടായിരുന്നു, സിനിമയുടെ പേര് എനിക്ക് കൺകെട്ടെന്നാന്ന് തോന്നുന്നു, നമ്മുടെ ശ്രീനിവാസൻ മാജിക് മാൻ ആയിട്ടുള്ള സിനിമയിൽ. അത് നമ്മുടെ ഫിലോമിന ഒരു പത്രം കിട്ടിയിട്ട് വായിക്കുന്നുണ്ടായിരുന്നു. എരടു ചരട കല പിട പാടടു, എരടു ചടട കല പിട പാടടു. രണ്ടുപേരെ പോലീസ് പിടിച്ചെന്നങ്ങാറ്റാ വാർത്ത. പക്ഷേങ്കില് ആ പിന്നെ അതായത് സാക്ഷര ക്ലാസ്സിന് പോയിട്ട് അക്ഷരങ്ങൾ പഠിച്ചിട്ട് അങ്ങനെ വായിച്ച എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ എന്നോട് പറഞ്ഞു, ഒന്നുകൂടി പറഞ്ഞു പോണത്
തസ്മാത്ത് പടതു സംസ്കൃതം.
ആ സംസ് സംസ്ഥാത്തു പടതു.
തസ്മാത്ത്.
ഞാനൊന്നും അറിയില്ല, പോട്ടെ. എന്നിരുന്നാലും എങ്ങനെയാ മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? അപ്പം പിന്നെ വളരെ ഈസി ആയിട്ട് എഴുതാൻ വേണ്ടി പറ്റി.
ഉം.
മോളിത് ഈ ഒരു സംഭവം തുടങ്ങിയിട്ട് എത്ര വർഷമായി? ഈ ഒരു ഈ ഒരു ഈ നമ്മളെ പിന്നെ എന്താ പറയാ സമസ്യ പുരാണത്തിലേക്ക് പോയിട്ട് എത്രയായി?
കഴിഞ്ഞ കൊല്ലം മുതൽ.
ആരാണ് ഇതിലൊക്കെ ഈ ഒരു അസാധാരണമായ ഒരു, അതായത് എഴുതാനുള്ള കഴിവ്, പിന്നെ നമ്മുടെ ചിന്തിക്കാനുള്ള കഴിവ്, അങ്ങനെ ഒരുപാട് വേണം. ആരാണ് ഇതിലേക്ക് മോളെ കൊണ്ടുവന്നത്?
പേരൻസും ടീച്ചേഴ്സും.
ആ, ഇപ്പൊ കൂടെ വന്നിരിക്കുന്ന ആരൊക്കെയാ?
കൂടെ വന്ന ടീച്ചറും പിന്നെ എൻ്റെ ഫ്രണ്ട് നവാമിക.
ആ, ഓക്കെ. ടീച്ചർ പേരെന്താ?
അനഘ.
അനഘ ടീച്ചർ. അനഘ ടീച്ചറാണോ ഈ ഒരു ഇതില് മോളെ സപ്പോർട്ട് ചെയ്യുന്നത്?
സപ്പോർട്ട് ചെയ്തു.
സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു സമസ്യ പുരാണം പഠിപ്പിക്കുന്ന ആരാണ്?
സജീവൻ സാർ.
സജീവൻ സാർ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു, ഇപ്പം കാണുന്നില്ല അല്ലേ? ഉണ്ടായിരുന്നു. ഓക്കെ, എന്തായിരുന്നാലും പിന്നെ മത്സരം വളരെ ഈസി ആയിരുന്നു അല്ലേ മോളെ? എത്ര പേര് മത്സരിച്ചു മൊത്തം?
പതിനഞ്ച്.
പതിനഞ്ച് പേരുണ്ടായിരുന്നു.
ഉം.
അപ്പൊ നമുക്ക് മോൾ എഴുതിയതൊന്ന് ഇവിടുന്ന് ചൊല്ലാൻ പറ്റുമോ? അത് എഴുതിയത് ഒന്ന് ചൊല്ലു, കേൾക്കാൻ വേണ്ടിയാ.
ഉം.
ഓക്കെ
വേദേതിഹാസ സമ്പുഷ്ടം കാവ്യശാസ്ത്ര രസപ്രദം സരളം മധുരം ചൈതത് തസ്മാത് പഠതു സംസ്കൃതം.
ഓക്കെ. പാട്ട് പാടാറുണ്ടോ? ഇല്ല. വേറെ എന്തൊക്കെ മത്സരത്തിന് പങ്കെടുക്കുന്നേ?
ഉപജില്ലേന്നാ ഉപജില്ലേന്ന് സിദ്ധരൂപചരണം, സമസ്യാപൂരണം, പ്രഭാഷണം, ഹിന്ദി പദ്യം, ഇംഗ്ലീഷ് പദ്യം, ഏഹ് വന്ദേമാതരം, സംഘഗാനം സംസ്കൃതം ഗ്രൂപ്പ് സോങ്, ഏഹ് മലയാളം സംഘഗാനം, ദേശഭക്തി ഗാനം.
ആ ആ ആ ആ എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കുന്ന ഒരാളെ കണ്ടിട്ടുണ്ടോ? അയാളാണ് ഇയാള്. അതായത് സംസ്കൃതമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ഐറ്റങ്ങൾ, ഗ്രൂപ്പ് ഒക്കെ ഒക്കെ ഉണ്ട്. എന്തായാലും പഠിച്ചിട്ട് ആരാകാൻ ആഗ്രഹം മോക്ക്?
C E O E O
C E O. അതിന്റെ ഫുൾ ഫോം എന്താ? സി ഇ ഒ എന്താണ്?
ഫുൾ ഫോം എനിക്കറിഞ്ഞൂടാ.
അപ്പൊ സി ഒ എന്ന് പറഞ്ഞാ എന്താ?
അത് ഒരു വലിയ ബിസിനസ്സിൻ്റെ മാനേജർ.
ആ ആടാ, ഒരു വലിയ ബിസിനസിന്റെ മാനേജർ ആകാനാണ് നമ്മുടെ മോട്ടിക്ക് ആഗ്രഹം. എന്തായാലും വളരെ സന്തോഷമുണ്ട്. പിന്നെ സ്ഥലത്തിന്റെ പേരെന്താണ് പറഞ്ഞേ?
ചെറുവാഞ്ചേരി.
ചെറുവാഞ്ചേരി കല്ല് കല്ല് വളപ്പിൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
വളപ്പ്.
സ്കൂളിന്റെ പേരൊന്നുകൂടി പറയാം,
ഗുരുദേവ സ്മാരക യു പി സ്കൂൾ.
ഗുരുദേവ സ്മാരക യു പി സ്കൂളാണ്. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഈ പങ്കെടുക്കുന്ന എല്ലാ പരിപാടിയിലും എ ഗ്രേഡും ഒന്നാം സ്ഥാനം കിട്ടട്ടെ. അങ്ങനെ പഠിച്ച് പഠിച്ച് വലിയ ആളായിട്ട് വരിക, ഹാപ്പി ആയിട്ടിരിക്കുക. എന്തായാലും വന്നതിന്റെ പേരിൽ നമ്മൾ ചെറിയൊരു സമ്മാനം കണ്ണൂരിന്റെ ഭാഗമായിട്ട്. ഓക്കെ, ഇതൊരു അഡ്വാൻസ് ഗിഫ്റ്റ് ആണ് കേട്ടോ. ഇനി ഒരുപാട് ഒരുപാട് ഗിഫ്റ്റ് വാങ്ങണം. ഓക്കെ.